സത്യത്തിൽ ഈ നാലാം വാർഷികത്തിൽ നിൽക്കുമ്പോൾ ഏറ്റവും മനോഹരമായിട്ടുള്ള ഓർമ്മ എന്താണെന്ന് ചോദിച്ചാൽ ഒന്നുണ്ട്. അത് കേരളത്തിൽ മന്ത്രിയായിട്ടുള്ള ആദ്യ ദിവസമാണ്. യഥാർത്ഥത്തിൽ വിദ്യാർത്ഥി യുവജന ഫെഡറേഷൻ, MLA, chief whip എന്നൊക്കെ പദവികൾ ഉണ്ടെങ്കിലും മനു കേൾക്കാൻ ഞാൻ പറയുകയാണ്, മന്ത്രിയായി ആദ്യ ദിവസം ക്യാബിനറ്റ് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും ക്യാബിനറ്റിൻ്റെ അജണ്ട, അതിൻ്റെ ഇടപെടൽ എങ്ങനെയായിരിക്കും, ആ സംവിധാനങ്ങൾ എന്നതിനെക്കുറിച്ചൊക്കെ ഒരു ആശങ്കയുണ്ടാകും ആദ്യത്തെ യോഗം ആയതുകൊണ്ട്. പ്രത്യേകിച്ച് പിണറായി വിജയൻ അധ്യക്ഷത വഹിക്കുന്നൊരു യോഗത്തിൽ ക്യാബിനറ്റിൽ ചെന്നിരിക്കുമ്പോൾ എങ്ങനെയായിരിക്കും അതിനോട് നമ്മുടെ പ്രതികരണം ഉണ്ടാക്കുക. രാജ്ഭവനിലെ ചായ സൽക്കാരം കഴിഞ്ഞ് സത്യപ്രതിജ്ഞാ ദിവസം ആദ്യം നേരിട്ട് ക്യാബിനറ്റിലേക്ക് പോകുമ്പോൾ ക്യാബിനറ്റിൻ്റെ മുമ്പിൽ വന്നത് ഒരേ ഒരു അജണ്ടയാണ്, ഒറ്റ അജണ്ട. ആ ക്യാബിനറ്റ് 2021 മാർച്ച് 20-ൻ്റെ ക്യാബിനറ്റ്, മെയ് 20-ൻ്റെ ക്യാബിനറ്റ്. ആ ക്യാബിനറ്റ് അതിദരിദ്രരെ ദാരിദ്ര്യരേഖയിൽ നിന്ന് ദാരിദ്ര്യത്തിൽ നിന്ന് മാറ്റണം എന്നാവശ്യമായിരുന്നു. ഞങ്ങൾ ആദ്യ ഒരേ ഒരു അജണ്ട, ആദ്യത്തെ ക്യാബിനറ്റിൽ, ഈ ഗവൺമെൻറ്റിൻ്റെ ആദ്യത്തെ ക്യാബിനറ്റിൽ ഒരേ ഒരു അജണ്ട.
ആദ്യ അജണ്ട ഒരേ ഒരു അജണ്ട അല്ലേ? ഒരേ ഒരു ആദ്യ ക്യാബിനറ്റ്.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഞങ്ങൾ പുതിയ തലമുറയിലെ മന്ത്രിമാരായ ആളുകൾക്ക്, നവാഗതർക്കൊരു സംശയം ഉണ്ടായിരുന്നു. അങ്ങനെ അതിദാരിദ്ര്യം കേരളത്തിലില്ല, വളരെ ചെറിയ ശതമാനമാണ്, 5% താഴെ. അത് ഒരു പ്രശ്നമായി വരുമോ? 64,006 കുടുംബങ്ങളെ കണ്ടെത്തിയപ്പോൾ കുറച്ചുകൂടി ഗൗരവത്തിലോട്ട് പോയി. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ എല്ലാ മാസവും അവലോകന യോഗമാണ്. കൈരളിയുടെ മുമ്പിൽ ഈ നാലാം വാർഷികത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കുമ്പോൾ ഈ ഗവൺമെൻറ്റിൻ്റെ അംഗം എന്ന നിലയിൽ അഭിമാനം. അന്നെടുത്ത തീരുമാനം ഒരു കൊല്ലം കൊണ്ടോ ഒരു മാസം കൊണ്ടോ നടപ്പിലാക്കാനായിരുന്നില്ല. അത്തരമൊരു ഒരു ഒരു തട്ടിപ്പോ ആ വിധത്തിലുള്ള ഒരു കെട്ടുകാഴ്ചയായിരുന്നില്ല. അന്നേ മുഖ്യമന്ത്രി പറഞ്ഞു, നമുക്കൊരു 4 വർഷക്കാലം ഇതിനു വേണ്ടി ചെലവഴിക്കാം. ഇപ്പോൾ ഈ വരുന്ന നവംബർ 1 ഇന്ത്യയിൽ അതിദരിദ്രരില്ലാത്ത ആദ്യത്തെ സംസ്ഥാനമായിട്ട് ഈ കേരളം പോവുകയാണ്. അതിദരിദ്രരായ ആളുകളിൽ വീടില്ലാത്തവർക്ക് വീട്, ഭൂമിയില്ലാത്തവർക്ക് ഭൂമി, ജോലിയില്ലാത്തവർക്ക് ജോലി, ആരോഗ്യപരമായിട്ടുള്ള സംവിധാനങ്ങളില്ലാത്തവർക്ക് അത് കേവലം ഒരു റേഷൻ കാർഡോ BPL ആക്കിയോ അല്ലെങ്കിൽ ഒരു തുക അനുവദിച്ചോ താൽക്കാലികമായിട്ടുള്ളൊരു കെട്ടുകാഴ്ചയല്ല, സ്ഥായിയായ അതിദാരിദ്ര്യത്തിൽ നിന്ന് മനുഷ്യനെ എങ്ങനെ മാറ്റും. അപ്പോൾ സന്തോഷകരമായൊരു കാര്യം, അതിവേഗം 2025 ദേശീയപാത പൂർത്തിയാക്കുന്നത് പോലെ തന്നെ അതിദരിദ്രരായ മനുഷ്യരില്ലാതിരിക്കാനുള്ള നടപടിക്രമവും പൂർത്തിയാക്കി. ഒരു വികസനത്തിൻ്റെ രണ്ടറ്റം ഒരു ഗവൺമെൻറ് പോവുകയാണ്. ഒരു സാധാരണ മനുഷ്യൻ്റെ ചുണ്ടിലേക്ക് വികസനത്തിൻ്റെ സ്വാദെത്തിക്കുന്നതോടൊപ്പം അവൻ്റെ ഭൗതിക സാഹചര്യങ്ങളിലുള്ള വലിയ മാറ്റത്തിൻ്റെ സമാനതകളില്ലാത്ത ഒരു സാധ്യത കൂടി തുറക്കുന്നതോടെ
ഒരുപക്ഷെ അത് പറഞ്ഞപ്പോഴാണ് നമ്മളൊരു രാജ്യത്തെ പൊതു സാഹചര്യങ്ങൾ കൂടി നോക്കിക്കൊണ്ട് താരതമ്യം ചെയ്തുകൊണ്ടായിരിക്കണം ഈ ഒരു വിഷയത്തിൽ ദാരിദ്ര്യത്തിൽ കേരളം നടപ്പാക്കിയിട്ടുള്ള ഈ ഒരു മാതൃകാപരമായ പദ്ധതി അല്ലേ?
അതിദരിദ്രരെ മാത്രമല്ല, ദരിദ്രരെ അതിദരിദ്രരാക്കുകയും അതിദരിദ്രരെ രാജ്യത്ത് നിന്ന് തന്നെ ഇല്ലാതാക്കാനും ശ്രമം നടത്തുന്ന, ഒരുപക്ഷെ വികസനത്തിൽ സാധാരണക്കാരായ മനുഷ്യർ പെടില്ലെന്ന് പ്രഖ്യാപിക്കുന്ന ഒരു കേന്ദ്ര നയത്തിൻ്റെ മുമ്പിൽ, ലോകത്തിൻ്റെ മുമ്പിൽ കേരളം അവതരിപ്പിക്കുന്ന ഒരു കേരള മോഡലാണ് ഈ സാമ്പത്തിക നയം.